അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ പിഞ്ചോമന മക്കളെ, ഇന്ന് നമ്മൾ ഒരു സ്വർഗത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്കൊക്കെ സ്വർഗം ആർക്കൊക്കെയാണ് സ്വർഗം വേണ്ടത്? സ്വർഗം ആർക്കൊക്കെയാണ് വേണ്ടത്? അവിടെ വെക്ക്. ആർക്കൊക്കെയാണ് സ്വർഗം വേണ്ടത്? എപ്പോഴാ സ്വർഗം കിട്ടുക അറിയോ? സ്വർഗം എപ്പോഴാ കിട്ടുക എന്നറിയോ? മരിച്ച് ആ മരിച്ചു കഴിഞ്ഞാലല്ലേ സ്വർഗം കിട്ടുള്ളൂ. മരിച്ചു കഴിഞ്ഞാലേ സ്വർഗം കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗം കിട്ടണ്ടേ? മരിച്ചു കഴിഞ്ഞിട്ടുള്ള സ്വർഗം അപ്പം അപ്പം നമുക്ക് നോക്കാം. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗം, മരിക്കണതിൻ്റെ മുമ്പേ നമുക്ക് സ്വർഗം കിട്ടണ്ടേ? കയ്യാത്ത് കിട്ടണ്ടേ? ആ സ്വർഗം എവിടെയാണെന്നറിയുമോ? ആ ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോർത്തോളി അല്ലേ? ആ പാട്ടാർക്കെങ്കിലും അറിയാ? ഉമ്മാന്റെ എന്നാ പാട് പാട്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോർത്തോളീൻ ഉതിമതിയാമുത്ത് റസൂലിൻ. ബാക്കി ആർക്കാ കിട്ടുക? ബാക്കി ആർക്കാ കിട്ടുക? ആ ആ പാട്ട് നിങ്ങളെല്ലാവരും അടുത്ത ക്ലാസ്സിൽ പഠിച്ചു വരും, വരണം. വരൂലേ? വരൂലേ?